എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ jesna salim സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബറെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന കുട്ടിയാണ്. ആ കുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞ അനാവശ്യങ്ങൾ കുറേയുണ്ട്. ഒരു ഗർഭകഥയൊക്കെ ആ പാവം ചെറിയൊരു കുട്ടിയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ജസ്നയ്ക്കെതിരെ നിരന്തരം വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. നിരന്തരം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതെടുത്ത് റിയാക്ട് ചെയ്യുമായിരുന്നു. വളരെ മാന്യമായ രീതിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ് സ്മൃതി എന്ന് എടുത്തു പറയേണ്ട കാര്യമുണ്ട്. അങ്ങനെ ജസ്നയ്ക്കെതിരെ സൈബർ സെല്ലിൽ സ്മൃതി ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ കുട്ടിയെ വളരെയധികം അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ആ കുട്ടിക്ക് ഗർഭമുണ്ടെന്നും അത് അലസിപ്പിക്കാൻ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ വന്നു എന്നൊക്കെയുള്ള വ്യാജകഥ പ്രചരിപ്പിച്ചതിൻ്റെ പേരിലായിരുന്നു. അപ്പോൾ ഒരാളൊരു കേസ് കൊടുത്തിട്ട് ആ ഒരു വ്യക്തിയെ വിളിച്ചിട്ട്, അതായത് ജസ്ന സലീമിനെ വിളിച്ചിട്ട്, സ്മൃതി കൊടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്ന സലീമിനെ വിളിച്ചിട്ട് ആ ഒരു വീഡിയോ അവരെ കൊണ്ട് റിമൂവ് ചെയ്യിക്കുക മാത്രമാണ് നമ്മുടെ സൈബർ സെല്ലിലെ പോലീസ് ചെയ്തിട്ടുള്ളത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല. ഒരാൾ കേസ് കൊടുക്കുമ്പോൾ അങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് ശരിക്കും ബുദ്ധിയുള്ളവർ ചിന്തിച്ച് നോക്കൂ. എനിക്ക് അതേക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ ഒക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞു. എന്നിട്ടും ഇവളുടെ കലിപ്പ് അടങ്ങിയിട്ടില്ല. അവൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ വിഷ്വലൊന്നും ഞാൻ ഇതിനകത്ത് വയ്ക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ uthara unni എന്ന് പറയുന്ന ചാനലിൽ ഞാൻ അതിൻ്റെ വിഷ്വലൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു അവൾ പറയുന്ന, ജസ്ന പറയുന്ന ആ ഒരു വീഡിയോ ഏകദേശം ഒരു 5 മിനിറ്റിൽ കൂടുതലുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ uthara unni എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെയുണ്ട് റിയാക്ഷൻ വീഡിയോ. ഞാൻ ആ ഒരു വീഡിയോ ക്ലിപ്പ് വെച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം, കാര്യങ്ങൾ പറയാം. അപ്പോൾ വെറുതെ ലെന്ത് കൂട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടാമത് ഇട്ട നുണക്കഥയിൽ ഇവള് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സ്മൃതി കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പലരും എന്നോട് ചോദിച്ച ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മൈഗ്രെയിൻ ആയിട്ടാണല്ലോ അവിടെ പോയത്, അപ്പോൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന സ്മൃതിയെ നിങ്ങൾ എങ്ങനെ തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഇന്ന ആവശ്യത്തിനാണ് സ്മൃതി വന്നത് എന്നുള്ള കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നാണ് jesna salim ചോദിക്കുന്നത്. സ്വയം ചോദിക്കുകയാണ്, ഓരോരുത്തർ ചോദിച്ച ചോദ്യമാണ് എന്നുള്ള രീതിയിൽ ജസ്ന പറയുകയാണ്. എന്നിട്ട് അതിൻ്റെ ആൻസർ ജസ്ന പറയുന്നത് ഇങ്ങനെയാണ്: ഞാനത് എങ്ങനെയാണ് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ഞാൻ അവിടെ മൈഗ്രെയിനായിട്ട് ചെന്ന സമയത്ത് ഈ പറയുന്ന സ്മൃതിയെ കാണുകയും എന്നെ കണ്ട ഉടനെ സ്മൃതി എന്തോ പറയുമല്ലോ, പുള്ളിക്കാരത്തി ആകെ പരിഭ്രമിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പതറിപ്പോവുകയും, ആ ഒരു വാക്ക് കിട്ടിയില്ല കേട്ടോ പറഞ്ഞിട്ട്, അങ്ങനെ പതറിപ്പോവുകയും ചെയ്തു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ജസ്നയ്ക്ക് ഡൗട്ടായി. അങ്ങനെ ജസ്ന എന്ത് ചെയ്തെന്നോ ശ്രദ്ധിച്ചു സ്മൃതിയെ. കാരണം ഒന്ന് ഓർക്കണം, മൈഗ്രെയിനായിട്ട് തലവേദന എടുത്ത് പണ്ടാറം പിടിച്ചാണ് ഈ പറയുന്ന ജസ്ന അവിടെ പോയത്. എന്നിട്ടും സ്മൃതിയെ കണ്ടപ്പോഴത്തേക്ക് സ്മൃതി എന്തിനാണ് ചെന്നത്, ആരെ കാണാനാണ് വന്നത് എന്നൊക്കെ അന്വേഷിക്കാനുള്ള ജസ്ന സലീമിൻ്റെ മിടുക്കുണ്ടല്ലോ, ആപാരം തന്നെ. ആ കഥയുടെ ബാക്കി കൂടി പറയാം. അങ്ങനെ നമ്മുടെ ജസ്ന എന്ത് ചെയ്തെന്നോ, നേരെ ചെന്നിട്ട് റിസപ്ഷനിൽ തിരക്കി. റിസപ്ഷനിൽ തിരക്കിയപ്പോഴത്തേക്ക് മനസ്സിലായത് സുധീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെയാണ് അബോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ സ്മൃതിക്കുട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തെന്നോ, എങ്കിൽ പിന്നെ അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് സ്മൃതിയുടെ പേര് അവിടെ മാറ്റിയിട്ട് വേറൊരു പേരാണ് പകരം അവിടെ എഴുതി വച്ചിരുന്നത്. അങ്ങനെ സ്മൃതിയെ വശമുള്ളത് കൊണ്ടും അറിയാവുന്നത് കൊണ്ടും യൂട്യൂബറാണെന്ന് അറിയാവുന്നത് കൊണ്ട് ജസ്ന പതുങ്ങി പതുങ്ങി ആർക്കും ഡൗട്ടൊന്നും തോന്നാത്ത രീതിയിൽ ആ ഗൈനക്കോളജിസ്റ്റിൻ്റെ OPയുടെ ഭാഗത്ത് ചെന്നു. പിന്നെ പുള്ളിക്കാരത്തി പറയുന്നത്, പുള്ളിക്കാരത്തിക്ക് അവിടെ ചില ആളുകളുമായിട്ടൊക്കെ ഇടപാടുള്ളത് കൊണ്ട്, ഇടപാടെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, കുറേ ആളുകളൊക്കെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അവരുമായിട്ട് സോപ്പിട്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ് ഈ പറയുന്ന സ്മൃതി അവിടെ അബോർട്ട് ചെയ്യാനാണ് വന്നത് എന്നുള്ള സത്യം പുള്ളിക്കാരത്തിക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത് എന്നാണ് jesna salim രണ്ടാമത്തെ വീഡിയോയിൽ വന്നിട്ട് പറയുന്നത്. അതിൽ പറയുന്നുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തിനാണ് സ്മൃതി എന്നെ ഭയക്കുന്നത്? തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ ഭയക്കുന്നത്? സത്യം എത്ര മൂടി വെച്ചാലും ഒരു നാള് പുറത്തു വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാക്കുകൾ, വലിയ വലിയ വാക്കുകളൊക്കെയാണ് jesna salim അവിടെ വന്ന് പടച്ചിറക്കി വിടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ആദ്യം ഒരു വിഷയം ഉണ്ടായി, അതിൽ പോലീസുകാരിടപെട്ടു, ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ ഈ കുട്ടിക്കെതിരെ വീണ്ടും അപവാദ പ്രചരണവുമായിട്ട് ഇവൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കൊയിലാണ്ടിയിലെ ഏത് ഹോസ്പിറ്റലാണ് അത് എന്ന് അന്വേഷിച്ചതിന് ശേഷം ആ ഹോസ്പിറ്റലുകാർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്മൃതിയോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സ്മൃതി ഈ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വിചാരിക്കരുത്. ഒരു വട്ടം അവർ വീഡിയോ ഡിലീറ്റ് ആക്കി പോയപ്പോൾ സ്മൃതി ക്ഷമിച്ചു, പക്ഷേ ഇനി ക്ഷമിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ദേ വീണ്ടും അടുത്ത വീഡിയോയും കൊണ്ട് വന്നിരിക്കുന്നത് സുധീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കൂടെ പേര് മാറ്റി വച്ചിട്ട് കള്ളപ്പേരിട്ട് സ്മൃതി അവിടെ ചെന്നു എന്നും ഈ ബാക്കി കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് അറിയണം എന്നുള്ളവർ എൻ്റെ uthara unni എന്ന് പറയുന്ന ചാനലിൽ പോയി നോക്കി അറിയാനൊക്കും. അതിൽ ജസ്ന സലീമിൻ്റെ വോയിസ് കോള് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അറിയാൻ സാധിക്കും.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചാൽ അവരെ നാശം കണ്ടിട്ടേ അടങ്ങൂ എന്നുള്ള ഒരു വാശിക്കാരിയാണ് jesna salim എന്ന് പറയുന്ന വ്യക്തി. അവളുടെ വാശിക്ക് നീറിപ്പോകേണ്ട അല്ലെങ്കിൽ നീറി ഒടുങ്ങേണ്ടതല്ല സ്മൃതിയെ പോലുള്ള ഒരു ചെറിയ പെൺകുട്ടിയുടെ ജീവിതം. ആരുടെ ആരുടെ ജീവിതവും ആർക്കും മുന്നിൽ അടിയറ പറയേണ്ടതല്ല. അപ്പോൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ സ്മൃതി ഇതിനെ നിയമപരമായിട്ട് തന്നെ നേരിടുക. സ്മൃതിയുടെ പിന്നിൽ നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ. ഈ ഒരു ധൂമകേതുവിനെ ഇനിയും ഇങ്ങനെ വളർത്തി വിടാനായിട്ട് ആരും നിൽക്കരുത്. ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹൈന്ദവരോടാണ്. നിങ്ങൾ തന്നെയാണ് ഇവളെ പടച്ചിറക്കി ഇങ്ങനെ വളർത്തി വിടുന്നത്. ഇപ്പോഴും ഇവൾക്കെതിരെ ചെയ്യുന്ന വീഡിയോകളുടെ അടിയിൽ ഹൈന്ദവ സ്ത്രീകളുടെ പുരുഷന്മാരുടെ ഒക്കെ കമൻറ്റുകൾ വന്ന് കിടക്കാറുണ്ട്. അതായത് നമ്മളെ മോശക്കാരാക്കിയിട്ട് ജസ്നയ്ക്ക് സപ്പോർട്ട് പറഞ്ഞു വരുന്ന കമൻറ്റുകൾ. എനിക്ക് ഈ നാറികളോട് പറയാനുള്ളത്, ഈ നാറി നായിൻ്റെ മക്കളോട് പറയാനുള്ളത്, സ്വന്തം വർഗത്തെ ചതിച്ചിട്ട് നല്ല ഒരുത്തിയുടെ കൂടെയാണ് നിങ്ങൾ സപ്പോർട്ട് പറയുന്നതെങ്കിൽ കേൾക്കാൻ കൊള്ളാം. ഇരുന്നിട്ട് ഇങ്ങനെ മനുഷ്യരെ പറ്റിയിട്ട് വെറും പച്ച വൃത്തികേടുകളും അപരാധങ്ങളും പടച്ചിറക്കി വിടുന്ന ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന നിന്റെയൊക്കെ നിലവാരം എത്രയെത്ര താഴേക്കാണ് പോകുന്നത്. കക്കൂസ് മാലിന്യത്തെക്കാളും കക്കൂസ് മാലിന്യത്തെക്കാളും മോശമാണ് നിന്റെയൊക്കെ സംസ്കാരം. അതുകൊണ്ടാണ് ഈ ജസ്ന സലീമിനെ പോലെയുള്ള ഒരുത്തിയെ സപ്പോർട്ട് ചെയ്യാൻ നിനക്കൊക്കെ സാധിക്കുന്നത്. അതുപോലെ എനിക്ക് പറയാനുള്ളത് നല്ലവരായിട്ടുള്ള ഭക്തജനങ്ങളായിട്ടുള്ള നമ്മുടെ ഹൈന്ദവരോടാണ്. നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ഇവൾ ഇതുപോലെ ഒരു കുട്ടിയെ പറ്റിയിട്ട് അപവാദം പറഞ്ഞു, നാളെ നിങ്ങളെ പറ്റിയിട്ടും പറയാം. അതുപോലെ തന്നെ ഇവൾ എത്ര നാളായിട്ട് പ്രിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബറിനെതിരെ എന്തെല്ലാം വൃത്തികേടുകൾ പറയുന്നു. പിന്നെ അതിലിത്തിരിയെങ്കിലും ആശ്വസിക്കാൻ വകയെന്ന് പറഞ്ഞാൽ പ്രിയ അതിൻ്റെ ഇരട്ടി പവർഫുള്ളായിട്ട് തിരിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലസിത പാലക്കലിനെ ആയാലും ശ്രീല പിള്ളയെ ആയാലും അങ്ങനെ ഓരോരുത്തരെയും വെറുതെ വിടാതെ, എന്തിനു കൂടുതൽ പറയുന്നു, ഈ എന്നെ പോലും വെറുതെ വിടാതെ എന്തെല്ലാം ആക്ഷേപങ്ങൾ. ഇന്ന് സ്മൃതിയെ പറയുന്നതാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെയായിരുന്നു ഇവള് വേട്ടയാടിക്കൊണ്ടിരുന്നത്. അതൊക്കെ ആ ഒരു കാലം. പക്ഷേ ഇപ്പോൾ അന്നൊക്കെ ഞാനൊന്ന് പതറിപ്പോയിട്ടുണ്ട്. കാരണം നമ്മളങ്ങനെ അപഖ്യാതികളൊന്നും കേൾക്കാതിരുന്നിട്ട് കേട്ടപ്പോൾ നല്ല വിഷമമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്മൃതിയുടെ വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഇത്രയും പ്രായമുള്ള 10-41 വയസ്സുള്ള ഞാൻ പോലും പതറിപ്പോയെങ്കിൽ ഈ ഒരു ചെറിയ പെൺകുട്ടിയുടെ കാര്യം പറയണ്ട. പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല ധൈര്യമുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് എന്തെങ്കിലും പറയാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി കൊടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം എന്ന് കരുതിയിട്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച ഒരു സംസ്കാരമുണ്ട് നമുക്ക്. നമ്മൾ ആ ഒരു സംസ്കാരത്തിനുള്ളിൽ നിന്ന് മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്ന് മാത്രം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇവളുമാരെയൊക്കെ വളർത്തി വലുതാക്കുന്ന നമ്മുടെ ഹൈന്ദവരോട് പറയാനുള്ളത്, കഷ്ടം തന്നെ നിങ്ങൾക്ക്. കുറച്ച് പോലും നിങ്ങൾക്കൊന്നും വകതിരിവില്ലാതായതാണ് ഇവളെ പോലുള്ള ഒരു എന്താണ് പറയേണ്ടത്, ഒരു മനസാക്ഷിയില്ലാത്ത ഒരു സ്ത്രീ ഇത്രയേറെ നമ്മളുടെ തലയിൽ കയറി ചവിട്ടി അരയ്ക്കാനുള്ള കാരണം. ഇത്രയൊക്കെയുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മുടെ വായിൽ നിന്ന് വേണ്ടാത്ത വാക്കുകൾ വീഴണ്ട. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.